10 മിനിറ്റ്. ഒന്ന് പറഞ്ഞതാ.
RCയോടാണ് ചോദ്യം. നിരീശ്വരവാദികളിൽപ്പെട്ട 99%-നും എന്താണ് കണ്ടിൻജൻസി ആർഗ്യുമെന്റ് എന്നറിയില്ല. ദൈവമുണ്ടെന്ന് സ്ഥാപിക്കാൻ വിശ്വാസികൾ ഉന്നയിക്കുന്ന വാദം എന്താണെന്ന് അറിയുക പോലും ചെയ്യാതെ ദൈവമില്ല എന്ന് വാദിക്കുന്നവരെ നിരീശ്വരവാദികളായിട്ടല്ലേ കാണാൻ കഴിയൂ, നിരീശ്വര വിശ്വാസികളായിട്ടല്ലേ കാണാൻ കഴിയൂ എന്നതാണ് ചോദ്യം. മറ്റൊന്ന്, മനുഷ്യൻ കേവലം ഭൗതിക പദാർത്ഥം മാത്രമാണെങ്കിൽ അവൻ്റെ പ്രവർത്തനങ്ങളും ഏതാനും ന്യൂറോണുകളുടെ പ്രവർത്തനത്തിന്റെ പരിണിത ഫലം മാത്രമാണ്.
ഒരു ചോദ്യം, രണ്ട് രണ്ട് വാക്ക്
നവനാസ്തികയുടെ 4 കുതിര പടയാളികളിൽ ന്യൂറോ സയന്റിസ്റ്റായ സാം ഹാരിസിന്റെ ഫ്രീ will എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് free will is an illusion എന്നാണ്. എന്നിട്ടും നിങ്ങൾ ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്നത് ടൈഗർ ബിസ്ക്കറ്റിലെ ടൈഗർ പോലെ തന്നെയല്ലേ എന്നാണ് ചോദ്യം.
എന്താണ് ഇതിനകത്ത് ചോദ്യം? ഫ്രീ തിങ്കേഴ്സ് ടൈഗർ ബിസ്ക്കറ്റിലെ ടൈഗർ പോലെ അല്ലേ എന്നാണ് ചോദ്യം. അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്.
ചോദ്യം ക്ലിയർ ആയിട്ടില്ല, മനസ്സിലായി. ഒരുമിച്ച് 5 മിനിറ്റോടെ തീർക്കണ്ട.
സാം ഹാരിസ് ന്യൂറോ
5 മിനിറ്റ്സ് ഉണ്ട്. ചോദ്യങ്ങൾ ഒരു കൺസ്ട്രക്റ്റീവായ ചോദ്യങ്ങൾ ചോദിക്കൂ. അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞ തെറ്റാണ് ചോദ്യം.
സ്വതന്ത്ര ചിന്തക്കും പ്രവർത്തിക്കും വല്ല പരിധിയും പരിമിതിയുമുണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിധി നിശ്ചയിക്കുന്നത്? അവരുടെ ചിന്താഗതിയും നമ്മുടെ ചിന്താഗതിയും വ്യത്യസ്തമാണെങ്കിൽ നമ്മൾ അത് അംഗീകരിക്കണം എന്നുണ്ടോ?
സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് പരിപൂർണമായ സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കുമില്ല. We are actually constrained by നമ്മുടെ ശരീരം, നമ്മൾ ഭൂമിയിലാണ്, നമുക്കൊരുപാട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്, നമ്മളുടെ ഒരുപാട് അനിവാര്യമായിട്ടുള്ള അതോറിറ്റികൾ ലൈക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ. നിങ്ങളൊരു സമൂഹത്തിലാണെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ആൾ, ഉദാഹരണമായിട്ട് നിങ്ങൾ തുപ്പണം, ബസ്സിലിരുന്ന് തുപ്പുകയാണെങ്കിൽ ഒരാളുടെ മേളിൽ വീഴാം. ഇതൊക്കെ നിങ്ങൾക്ക് പരിമിതികളാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അബ്സല്യൂട്ട് അല്ല. നമ്മുടെ എന്താ പറയുക, ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലും അബ്സല്യൂട്ട് അല്ല. Because societal ലൈഫാണ് നിങ്ങൾ ലീഡ് ചെയ്യുന്നത്. സൊസൈറ്റൽ ലൈഫ് ലീഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉൾപ്പെടെ ഭൗതിക സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു പിടി കൺസ്ട്രെയിൻസ് ഉണ്ടാകും. അതിന് വിധേയപ്പെട്ട് തന്നെയാണ് സ്വതന്ത്ര ചിന്തകൻ ജീവിക്കുന്നത്. എന്താണ് സ്വതന്ത്ര ചിന്ത എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്? നമ്മൾ കൂടുതൽ, ഇപ്പൊ ഞാൻ എന്നോട് പലരും ചോദിക്കണം ഫിയർലെസ് ആണോ എന്ന്. ഞാൻ പറയാറുണ്ട്, ഞാൻ ഫിയർലെസ് അല്ല, I fear less എന്ന് ഞാൻ പറയാറുണ്ട്. അതേപോലെയാണ് സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഒരു സാധാരണ മതജീവിയേക്കാൾ തീരുമാനങ്ങൾ എടുക്കാനും ജീവിക്കാനും ചിന്തിക്കാനുമായിട്ട് കൂടിയ സ്വാതന്ത്ര്യം, അത് ഡിഗ്രീസ് ആണ്, അതിൽ താരതമ്യപരമായ മികവാണുള്ളത്. അല്ലാതെ അബ്സല്യൂട്ട് ഫ്രീഡം ഒരാൾക്കില്ല. എനിക്കിപ്പോ പറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. എനിക്ക് പരിമിതികളുണ്ട്, എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, എനിക്ക് രാജ്യത്തെ നിയമങ്ങളുണ്ട്. സ്വതന്ത്ര ചിന്ത എന്ന് പറയുമ്പോൾ നിങ്ങൾ പരത്തുന്ന ഒരു ഫേക്ക് നെറേറ്റീവ് ആണ്. അത് എല്ലാം ചെയ്യാനുള്ള ലൈസൻസ് ആണ് അല്ല.
അല്ല, പഠിച്ചു നോക്കുക. എല്ലാം ചെയ്യാനുള്ള ലൈസൻസ് ആർക്കും ഇല്ല. സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞതുകൊണ്ട് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സ്വാതന്ത്ര്യം ഇല്ല. എ മാൻ ലിമിറ്റ്ലെസ് ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോ ഡോഗ്മാസിൽ നിന്നുള്ള മോചനം എന്ന് പറയുമ്പോൾ ഇപ്പൊ പ്രധാനമായിട്ടും islam അത് ഒരു ട്രാപ്പാണ്, അതൊരു ജയിലാണ്, ഞാൻ അതിലില്ല, അത്രയും സ്വാതന്ത്ര്യമായി. ഹിന്ദുയിസം ഒരു ട്രാപ്പാണ്, ഞാൻ അതിലില്ല, എനിക്ക് അത്രയും സ്വാതന്ത്ര്യമായി. ക്രിസ്ത്യാനിറ്റി ഇല്ല, മാർക്സിസം ഇല്ല, പല പല ജയിലുകളുണ്ട്. ഈ ജയിലുകളിൽ നിന്ന് നിങ്ങൾ എത്ര ജയിലുകളിൽ നിന്ന് മോചനം നേടുന്നോ അത്രയും നിങ്ങൾ സ്വതന്ത്രമാവും. സ്വതന്ത്ര ചിന്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് അല്ല, സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, നിങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരിക്കലും നിങ്ങൾ പൂർണ്ണമായും സ്വതന്ത്രമാകില്ല, അതിന് നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഡിഗ്രിയാണ്, താരതമ്യപരമായ ബെറ്റർമെന്റ് മാത്രമാണ്. Thank you.
അടുത്ത ചോദ്യം ഹായ്തമിയോട്.